നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകം ലോക്ക്ഡൌണിലായിരിക്കുകയാണ്. ആയതിനാൽ തന്നെ വീടിനുള്ളിലിരിക്കുന്നവർ ഇപ്പോൾ പലതരത്തിലും ബോറടി മാറ്റാൻ പരീക്ഷണങ്ങൾ പരീക്ഷിച്ചു പോരുകയാണ്. എന്നിരുന്നാൽ തന്നെയും അപ്രതീക്ഷിതമായി വൈറലാകുന്നവരുമുണ്ട്. സമൂഹ മാധ്യമങ്ങളെ ആശ്രയിക്കുന്ന പലരും പല കാര്യങ്ങളും പരീക്ഷിക്കുന്നത് ഏറെ ആശങ്കയ്ക്കും വഴിവെക്കുകയാണ്. ഇത്തരത്തിൽ വൈറലാകാൻ ഭാര്യയ്ക്ക് ക്ലോസറ്റിലെ വെള്ളത്തിൽ ചായ ഉണ്ടാക്കി നൽകിയിരിക്കുകയാണ് ഒരു യുവാവ്. അതും കടുത്ത നിയന്ത്രണങ്ങൾ നിലനിൽക്കുന്ന സൗദിയിൽ തന്നെ. ഇപ്പോൾ ലഭ്യമാകുന്ന വിവരമനുസരിച്ച് ക്ലോസറ്റിലെ വെള്ളം ഉപയോഗിച്ച് ചായ ഉണ്ടാക്കി ഭാര്യയ്ക്ക് നൽകുന്നതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചയാൾ മക്കയിൽ അറസ്റ്റിലായിരിക്കുകയാണ്. സാമൂഹിക മാധ്യമങ്ങളിലെ സെലിബ്രിറ്റി കൂടിയായ ഹാനി അൽഹൽവാനിയെയാണ് മക്ക പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകാനും ഒപ്പം തമാശയ്ക്ക് വേണ്ടിയുമാണ് ക്ലോസറ്റിലെ വെള്ളമെടുത്ത് ചായ ഉണ്ടാക്കിയാൽ ദൃശ്യങ്ങൾ സ്നാപ്ചാറ്റിലൂടെ പുറത്തുവിട്ടത്. എന്നാൽ ഹാനി അൽഹാനിയുടെ ഫോളോവേഴ്സിൽ ഭൂരിഭാഗം കൗമാരക്കാരാണ്. ഇവർ ഇയാളെ അനുകരിക്കാൻ സാധ്യതയുണ്ടെന്നും അത് വലിയ അപകടമായി മാറിയേക്കാമെന്നും സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ മുന്നറിയിപ്പും നൽകിയിരിക്കുകയാണ്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നെന്ന് ഒരു പ്രമുഖ വാർത്താ ചാനൽ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അതേസമയം തമാശയ്ക്ക് വേണ്ടിയാണ് ഇത്തരത്തിൽ ചായ ഉണ്ടാക്കി ഭാര്യയ്ക്ക് നൽകിയതെന്ന് മറ്റൊരു വീഡിയോയിൽ ഹാനി അൽ ഹാനി പറയുന്നുമുണ്ട്. എന്നാൽ ഭാര്യ എതിർത്തതിനെ തുടർന്ന് ആദ്യത്തെ വീഡിയോ തന്റെ അക്കൗണ്ടിൽ നിന്നും നീക്കിയെന്നും ഇയാൾ പറയുന്നു. യുവാവിനെ സുരക്ഷാ വകുപ്പുകൾ അറസ്റ്റ് ചെയ്ത് മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന ആവശ്യവും ശക്തമായി ഉയർന്നിരിക്കുകയാണ്. എന്നാൽ തന്നെയും ഹാനി അൽ ഹൽവാനിയുടെ ഫോളോവേഴ്സിൽ ഭൂരിഭാഗം കൗമാരക്കാരുമാണ്. സോഷ്യൽ മീഡിയകളിൽ ചലഞ്ചുകൾ ശക്തമാകുന്ന സാഹചര്യത്തിൽ ഇയാളെ അനുകരിച്ച് ഇവരും ക്ലോസറ്റുകളിൽ നിന്നുള്ള വെള്ളം ഉപയോഗിച്ച് ചായ ഉണ്ടാക്കി മറ്റുള്ളവർക്ക് നൽകാൻ സാധ്യതയുണ്ടെന്നും അത് വലിയ അപകടമായി മാറിയേക്കാമെന്നും സാമൂഹിക മാധ്യമങ്ങൾ ഉപയോക്താക്കൾ മുന്നറിയിപ്പും നൽകുന്നു. ഇതേ തുടർന്ന് സംഭവം ശ്രദ്ധയിൽപ്പെട്ട് വൈകാതെ തന്നെ പ്രതിയെ സുരക്ഷാ വകുപ്പുകൾ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഹാനി അൽ ഹൽവാനി പിന്നീട് മറ്റൊരു ക്ലിപ്പിംഗിൽ പ്രത്യക്ഷപ്പെടുകയും കോമഡിക്ക് വേണ്ടിയാണ് താൻ ഭാര്യയ്ക്ക് ക്ലോസറ്റിലെ വെള്ളം ഉപയോഗിച്ച് ചായ ഉണ്ടാക്കി നൽകിയതെന്നും ഭാര്യ എതിർപ്പ് പ്രകടിപ്പിച്ചതിനെ തുടർന്ന് ആദ്യത്തെ ക്ലിപ്പിംഗ് തന്റെ അക്കൗണ്ടിൽ നിന്ന് ഡിലീറ്റ് ചെയ്തതായും അറിയിക്കുകയും ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.